ചേട്ടാ, എക്കാലവും വിവാദങ്ങളുടെ ഉറ്റതോഴനാണ് വിനായകൻ എന്ന നമ്മുടെ മലയാള ചലച്ചിത്ര താരം. അദ്ദേഹം പലപ്പോഴും വിവാദകരമായ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയാണ് എപ്പോഴും എയറിലായിട്ടുള്ളത്. ഇപ്പോൾ VSൻ്റെ മരണശേഷം അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇട്ടത് വലിയ വിവാദമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ VSൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വാളിൽ കുറച്ചു മുൻപ് പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റാണിപ്പോൾ വിവാദങ്ങളുടെയൊക്കെ അടിസ്ഥാനം. അതിൽ പറയുന്നത്, എൻ്റെ തന്തയും ചത്തു, സഖാവ് VSും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു, കരുണാകരനും ചത്തു, ഹൈബിയുടെ പിതാവ് ജോർജ് ഈഡനും ചത്തു, നിൻ്റെ അമ്മയുടെ നായര് ചാണ്ടിയാണിൽ അയാളും ചത്തു, ചത്തു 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 ചത്തു. എന്തൊക്കെയാണ് വിനായകൻ ഒരു രാത്രിക്കപ്പുറം ഇന്നലെ VSൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു പരിപാടിയിൽ എറണാകുളം ബസ് സ്റ്റാൻഡിൽ അദ്ദേഹം VSന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു രാത്രിക്കപ്പുറം വിനായകൻ എങ്ങനെ മാറി വീണ്ടും പതിവ് പോലെ ഏറിലായി?
വിനായകൻ ഇതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. അതാണ് വിനായകൻ്റെ പ്രത്യേകത.
ആരെന്ത് പറഞ്ഞാലും
അത് വിനായകൻ പ്രതികരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അത് ഇന്നലെ ജനകീയ കൂട്ടായ്മയാണ് VSൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടൊരു പരിപാടി നമ്മുടെ KSRT സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചത്. അപ്പം ജനകീയ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അതിൽ രാഷ്ട്രീയ ഭേദമന്യേ ആർക്കും പങ്കെടുക്കാം. ഒരു രാഷ്ട്രീയ പാർട്ടി സംഘടിപ്പിക്കുന്ന പരിപാടിയാണെങ്കിൽ മാത്രമേ അതിൻ്റെ പ്രവർത്തകരും അതിൻ്റെ അനുഭാവികളുമൊക്കെ വന്ന് പങ്കെടുക്കുന്നത്. ജനകീയ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ ആർക്കും വേണമെങ്കിലും ചെന്ന് അതിൽ പങ്കെടുക്കാം. വിനായകൻ അവിടെ പോയി, സ്വാഭാവികമായും നടനാണ്, ആളുകൾ ശ്രദ്ധിക്കും. വിനായകൻ അവിടെ നിന്ന് അവിടെ കൂടിയവർക്കൊപ്പം നിന്ന് മുദ്രാവാക്യം വിളിച്ചു. ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് VS മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഞങ്ങളിത്
സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളൊക്കെ തന്നെ അവരൊക്കെ തന്നെ കാലം ചെയ്ത് പോകുമ്പോൾ അനുയായികളും പ്രവർത്തകരുമൊക്കെ വിളിക്കുന്ന മുദ്രാവാക്യമാണ് ഇത്. കാലങ്ങളായത് നമ്മൾ കേൾക്കുന്ന മുദ്രാവാക്യം കൂടിയാണ്. അത് വിനായകനും വിളിച്ചു. സ്വാഭാവികമായും അവിടെ കൂടിയവർ വിനായകൻ്റെ വീഡിയോ എടുത്തു. നടനാണ്, പെട്ടെന്ന് തന്നെ സംഭവം വൈറലായി. വ്യാപകമായി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഈ ദൃശ്യം വന്ന് കയറുകയും ചെയ്തു. പിന്നാലെ വിനായകൻ്റെ പഴയ ഒരു പ്രവൃത്തി കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നു. കോൺഗ്രസിൻ്റെ അനുഭാവികളും പ്രവർത്തകരുമൊക്കെയാണ്, കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്ന ഹാൻഡിലുകളാണ് അതിൽ കൂടുതലും വന്നത്. അതിൽ വന്നത് ഉമ്മൻചാണ്ടിയുടെ അന്തിമോപചാരം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വിനായകൻ വിശേഷിപ്പിച്ച പദവും അന്നത്തെ പോസ്റ്റുമൊക്കെയാണ് ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്നത്. ഒരു ഇരട്ടത്താപ്പ് ഈ നടനുണ്ട് എന്നുള്ളത് വലിയ ചർച്ചയായി. സ്വാഭാവികമാണ്, എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ്. ഉമ്മൻചാണ്ടി മരണപ്പെട്ടപ്പോൾ ആ രീതിയിൽ പ്രതികരിച്ച ഒരാൾ VS മരണപ്പെടുമ്പോൾ അത് മരിക്കുന്നില്ല എന്നുള്ള പദത്തോടു കൂടി വിശേഷിപ്പിച്ചപ്പോൾ സ്വാഭാവികമായും വലിയ ചർച്ചയായി.
വിവാദമായി.
നാട്ടുകാരൊക്കെ പോയി വിനായകൻ്റെ പോസ്റ്റിൽ പോയി തെറിവിളി തുടങ്ങി. കാര്യം വിനായകനെ ഒരു ദിവസം ഒരു 10 പേര് തെറി വിളിച്ചില്ലെങ്കിൽ വിനായകനും ഒരു സമാധാനവുമില്ല, ഈ തെറി വിളിക്കുന്നവർക്കും സമാധാനമില്ല. വിനായകന് തെറി കേൾക്കാണ്ട് ഉറങ്ങാൻ പറ്റില്ല. മാത്രമല്ല വിനായകന് തിരിച്ച് അവരെ തെറി വിളിക്കുകയും വേണം. അങ്ങനെ ഇന്നലെ വൈകുന്നേരം മുതൽ ഇതുമായി ബന്ധപ്പെട്ട തെറിവിളികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് പേര് വിനായകനെ പോയി തെറി പറഞ്ഞു. അതിനോടുള്ള പ്രതികരണം സ്വാഭാവികം. വിനായകൻ ഉച്ച കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോൾ വിനായകൻ്റെ ശരിക്കും വിനായകൻ പുറത്തു വന്നു. ശരിക്കുള്ള വിനായകൻ പുറത്തെത്തി. അപ്പോൾ വിനായകൻ ചിന്തിച്ചു, ഷടാ ഇവന്മാരൊക്കെ എന്നെ തെറി വിളിക്കാൻ ആരപ്പാ എന്ന് വിനായകന് തോന്നി. അതോടുകൂടി വിനായകൻ വിനായകനായി മാറി. അപ്പോൾ വിനായകൻ ആ പോസ്റ്റ് വീണ്ടും എടുത്തിട്ടു. ഇപ്പോൾ വിനായകനെതിരെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് കൊണ്ടുപോയിട്ട് നമ്മുടെ എറണാകുളം DCPക്ക് ഒരു പരാതി കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. വിനായകൻ്റെ ഇത്തരം പെരുമാറ്റം അവസാനിപ്പിക്കാൻ നടപടി വേണമെന്നാണ് പരാതിപ്പെടുന്നത്.
ഒരാളുടെ സ്വാഭാവികമായിട്ടുള്ളൊരു രീതി മാറ്റാൻ വേണ്ടിയിട്ട് പരാതി.
അത് ഈ പെരുമാറ്റം അവസാനിപ്പിക്കണം. അതിങ്ങനെ ഒരു പരാതി സാധാരണ വരാറില്ല. ഈ പെരുമാറ്റ രീതി അവസാനിപ്പിക്കാൻ പോലീസ് സഹായിക്കണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് കൊടുത്തിരിക്കുന്ന വിനായകനെതിരായിട്ടുള്ള പരാതി. സാധാരണ നമ്മൾ പരാതി കൊണ്ട് കൊടുക്കുമ്പോൾ ഇത്തരത്തിലൊരു കാര്യം ഇദ്ദേഹം ചെയ്തു, ഇതിൽ നടപടി സ്വീകരിക്കണം എന്നല്ലേ. ഇത് പെരുമാറ്റം തന്നെ അവസാനിപ്പിച്ച് കിട്ടാൻ പോലീസ് നാട്ടുകാരെ സഹായിക്കണം എന്നുള്ളതാണ് പരാതിയിൽ വന്നിരിക്കുന്നത്. നേരത്തെ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വിനായകൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരുന്നു. അന്ന് യൂത്ത് കോൺഗ്രസ് കൊണ്ടുപോയി ഒരു പരാതി കൊടുക്കുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ചാണ്ടി ഉമ്മൻ പറഞ്ഞു, കേസെടുക്കാൻ പാടില്ല, ഞങ്ങളതിനോട് യോജിക്കുന്നില്ല. ഓരോരുത്തർ പറയുന്നത് അത് പറയുന്നവർ ആ രീതിയിൽ പറയുന്നു. ഇനി മരണപ്പെട്ടു പോയ ഒരാളുടെ കാര്യവും പറഞ്ഞിട്ട് ഇനി ഒരാൾ ഒരു കേസിനോ വഴക്കിനോ ഒന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലിക്ക് താല്പര്യമില്ലെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അത് സ്വാഭാവികമായിട്ട് അവരുടെ ഒരു രീതിയുണ്ടല്ലോ, ചാണ്ടി ഉമ്മൻ്റെയൊക്കെ ഒരു പെരുമാറ്റ രീതി, അവരാ മാന്യത കാണിച്ചു. വിനായകൻ വിട്ടില്ല. ഇന്നിപ്പോൾ വീണ്ടും ഉമ്മൻചാണ്ടി അടക്കം, ഉമ്മൻചാണ്ടി, VS, Karunakaran, എന്തിന് ഗാന്ധി വരുണ്ട്,
ഹൈബീഡൻ്റെ പിതാവിനെ വരെ വിളിച്ചു.
ഹൈബീഡൻ്റെ പിതാവിനെ അവരെ വിളിച്ചു. ഹൈബീഡനോടൊരു വിരോധമുണ്ട് വിനായകന്.
അല്ല, പുള്ളി നോക്കുമ്പോൾ താൻ പ്രതികരിക്കുന്ന, താൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ MP ആണ്.
അതെ, ഹൈബീഡനോടൊരു വിരോധമുണ്ട്. അത് പോട്ടെ. അപ്പോൾ അത്തരത്തിലൊരു ദേഷ്യം ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഉച്ച കഴിയുമ്പോഴത്തേക്ക് വിനായകൻ വിനായകനായിട്ട് മാറും.
മാറും. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ്
പിന്നെ പിറ്റേ ദിവസം രാവിലെ വിനായകൻ
ചിന്തിക്കും. തലേദിവസം
ചിന്തിക്കുന്നതല്ല, പഴയ രീതിയിലേക്ക് പോകണമെങ്കിൽ സമയമെടുക്കും. അപ്പം വിനായകനെ എവിടെയെല്ലാം കേസുകളുണ്ടെന്നറിയാമോ? ഹൈദരാബാദിൽ വരെ കേസുണ്ട്. ഹൈദരാബാദിലെ കേസിലെ പരാതിക്കാർ CISF ആണ്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സാണ് വിനായകനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു അർദ്ധസൈന്യ വിഭാഗം പരാതിയുമായി രംഗത്തെത്തി.
പാൻ ഇന്ത്യൻ പ്രശ്നക്കാരനാണ്.
അതെ, ഒരു പാൻ ഇന്ത്യൻ വിഷയക്കാരനായിട്ട് വിനായകൻ മാറി. അതറിയില്ലേ, ഹൈദരാബാദിൽ പോയി, ഇവിടുന്ന് ഗോവയിലേക്ക് പോയതാണ് വിനായകൻ. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ ഇറങ്ങി കണക്റ്റിംഗ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കണക്റ്റിംഗ് ഫ്ലൈറ്റിൽ കയറുന്നതിന് വേണ്ടി അവിടെ ഇരുന്നപ്പോൾ വിനായകൻ്റെ അടുത്തൂടെ ഈ CISFകാർ ഈ എയർപോർട്ടിൽ തോക്കുമായിട്ടാണല്ലോ നടക്കുന്നത്. വിനായകൻ ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഇരിക്കുന്നവരൊക്കെ കള്ളന്മാരായതുകൊണ്ടാണോ നിങ്ങൾ തോക്കുമായി നടക്കുന്നത് എന്നുള്ളതാണ് വിനായകൻ്റെ പ്രശ്നം. CSFന് ആദ്യം ഈ വിനായകൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല. CSFൽ മലയാളി ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവർ നോക്കുമ്പോൾ അവരെയാണ് വിനായകൻ തെറി പറയുന്നത്. ചേട്ടാ, അവർ പിന്നെ എന്താണ് പൂക്കളുമായിട്ട് നിൽക്കണോ വിമാനത്താവളത്തിൽ, എയർപോർട്ടിൽ? അവർ സ്വാഭാവികമായിട്ടും അവർ പൂക്കളും പിടിച്ചുകൊണ്ട് CSFകാർ യൂണിഫോമിൽ നിൽക്കാൻ പറ്റത്തില്ലല്ലോ, അവർ തോക്കല്ല പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. വിനായകൻ്റെ ചോദ്യം അതാണ്. വിനായകൻ ചിന്തിക്കുന്നത് എന്തിനവർ തോക്കുമായി നിൽക്കുന്നു, തോക്കുമായി എന്തിനാണ് നിൽക്കുന്നത്, ഇവിടെ വരുന്നവരൊക്കെ കള്ളന്മാരാണോ എന്നുള്ളതാണ് വിനായകൻ്റെ അന്നത്തെ പ്രശ്നം. അങ്ങനെ അവിടെ വലിയ വിഷയം അന്ന് ഇവിടെ ഉണ്ടായി. CSF പിന്നാണ് CSFന് മനസ്സിലായത് ഇതാരാണ് എന്ന് മനസ്സിലായത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രമുഖ നടൻ, എന്തുകൊണ്ടാണ് ഇന്ത്യയിലൊക്കെ അറിയപ്പെടുന്ന ഒരു നടൻ, അദ്ദേഹത്തിനെതിരെ ഒരു നടപടി അവർ സ്വീകരിച്ചില്ലെങ്കിൽ ഇത് നാളെ പ്രശ്നമാവുമെന്ന് അവർക്ക് മനസ്സിലായി. നാളെ എന്തെങ്കിലും തരത്തിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി വരാനുള്ളൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അവർ കൊണ്ടുപോയി പരാതി കൊടുത്തു. അങ്ങനെയാണ് ഹൈദരാബാദ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഗോവയിൽ കേസുണ്ട് വിനായകനെതിരെ. വിനായകൻ ഒരു ബാറിൽ ചെന്നപ്പോൾ വിനായകന് അവിടെ മുന്നിൽ നിൽക്കാൻ കയറാൻ പറ്റിയില്ല. അങ്ങനെ അലമുണ്ടാക്കി ഗോവയിൽ കേസുണ്ട്. കൊല്ലം അഞ്ചാലുമൂട്ടിൽ കേസുണ്ട്. അവിടുത്തെ ഒരു ഹോട്ടലിൽ ചെന്ന് വിനായകൻ അവിടെ അലമുണ്ടാക്കി.
അതായിരുന്നു ഏറ്റവും ഒടുവിലത്തെ പ്രശ്നം.
അതായിരുന്നു ഏറ്റവും ഒടുവിലത്തെ വിഷയം. അവിടെ പ്രശ്നമുണ്ടാക്കി. അഞ്ചാലുമൂട് പോലീസ് വന്നു, വിനായകനെ പിടിച്ചുകൊണ്ടുപോയി. അവിടെ സ്റ്റേഷനിൽ പോയി അവർ FIR ഇട്ടു. FIR ഇടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ വനിതാ ജീവനക്കാരെ വരെ വിനായകൻ തെറി പറഞ്ഞു എന്നാണ് അവരുടെ പരാതി. ആ ഹോട്ടലിൻ്റെ അവരുടെ മാനേജ്മെൻറ്റിൻ്റെ പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിനായകനെതിരെ കേസെടുത്ത് പറഞ്ഞു വിട്ടപ്പോൾ വിനായകൻ സ്റ്റേഷനിൽ നിന്ന് പോകാൻ തയ്യാറല്ല. വിനായകന് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ വിനായകൻ തയ്യാറല്ല. ഒടുവിൽ വിനായകനെതിരെ ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തുന്നതിന് കേസെടുക്കുമെന്ന് പറഞ്ഞ് വിനായകൻ്റെ അഭിഭാഷകനോട് പറഞ്ഞപ്പം അത് ഇത്തിരി കടുക്കും എന്ന് മനസ്സിലായപ്പോൾ വിനായകനെ അനുനയിപ്പിച്ചാണ് അന്ന് അവിടെ നിന്ന് കൊണ്ടുപോയത്. കാരണം ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് വലിയ ക്രൈമാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ജോലി തടസ്സപ്പെടുത്തുക അത് വലിയ ക്രൈമാണ്. അങ്ങനെ ഒരു കാര്യത്തിലാണ് കൊണ്ടുവന്നത്. അത് വിനായകൻ ഇങ്ങനെ സ്ഥിരം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
സ്ഥിരമായിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എന്താ പറയുക, താനൊരു വലിയ ആളാണെന്ന് മനസ്സിലാക്കാതെ താനൊരു 10 പേര് അറിയുന്ന ആളാണ്. 10 പേരല്ലല്ലോ, ഇന്ത്യയിലെ ഏകദേശം ഒരുമാതിരി സംസ്ഥാനങ്ങൾക്കെല്ലാം ഈ സിനിമ വന്നതോടുകൂടി ജയിലർ ജയിലർ വന്നതോടുകൂടി ഇന്ത്യ മൊത്തത്തിൽ അറിയുന്ന രീതിയിലൊക്കെ വളർന്നു വിനായകൻ.
ജയിലർ
അത് മനസ്സിലാക്കാതെ മരണപ്പെട്ടു പോയവർക്ക് അത് ചത്തു എന്നുള്ള വാക്ക് മലയാളം നിഘണ്ടുവിൽ ഉള്ളത് തന്നെയാണ്, ഇല്ലയെന്ന് നമ്മളും പറയുന്നില്ല. പക്ഷേ നമ്മളതൊരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ അത് പ്രയോഗിക്കാറില്ല.
പ്രയോഗിക്കാറില്ല.
നമ്മളൊരു മൃഗം ഇത് പോയി കഴിഞ്ഞാൽ പോലും അത് പോയി എന്നാണ് പറയാറുള്ളത്. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നായ പോലും ആരും ചത്തു എന്നൊന്നും വിശേഷിപ്പിക്കാറില്ല. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു ഹോട്ടൽ ഉടമ അദ്ദേഹത്തിൻ്റെ നായ പിന്നെ മരിച്ചു, പിന്നെ മരണപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ഒരു നായക്കുട്ടി അത് മരണപ്പെട്ടു, നായക്കുട്ടിയല്ല ഒരു നായ അത് മരണപ്പെട്ടു എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പം
അല്ല, ചത്തു എന്ന് പറഞ്ഞാൽ പോലും അത് ഓക്കെ, പക്ഷെ അതിൻ്റെ അപ്പുറം അതിൽ ബാക്കിയുള്ള കാര്യങ്ങളാണ്
ബാക്കി എല്ലാവരെയും ഇത് ഈ രീതിയിൽ എന്താ പറയുക, വെറുതെ ഒന്നോ രണ്ടോ പേരല്ലല്ലോ, ഇന്ദിരാഗാന്ധി വരുണ്ട് ലിസ്റ്റിൽ വിനായകൻ്റെ. ഇന്ദിരാഗാന്ധിയൊക്കെ വിനായകനോട് എന്ത് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതാണോ വിനായകൻ്റെ പ്രശ്നം എന്ന് പോയി ചോദിക്കണം. ഗാന്ധി എന്ത് ചെയ്തു വിനായകനോട്? എനിക്ക് തോന്നുന്നു വിനായകൻ്റെ കയ്യിലിരിക്കുന്ന നോട്ട് ഒരുപാടായതുകൊണ്ട് ആ നോട്ടിലൊക്കെ ഗാന്ധിയെ കണ്ടപ്പോൾ വിനായകന് ഗാന്ധിയും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ പറയും, ഇത് മലയാളത്തിലുള്ള പദം തന്നെയാണ്, പക്ഷേ ഉപയോഗിക്കേണ്ടിടത്ത് വേണം ഉപയോഗിക്കാൻ.
ഉപയോഗിക്കാം.
ഉപയോഗിക്കേണ്ടിടത്ത് മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് ആദരപൂർവം നമ്മൾ പെരുമാറേണ്ട ഒരു രീതിയുണ്ട്. അത് പ്രത്യേകിച്ച് ഇത്രയും വലിയ ആളുകൾ. ഇപ്പോൾ നമ്മൾ ഒരു സാധാരണക്കാരൻ സംഭവിക്കുന്നത് പോലല്ലല്ലോ. ഇത്രയധികം ജനങ്ങൾ ഇത്രയും പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഒരു കാലഘട്ടത്തിനെ മൊത്തം മുന്നോട്ട് നയിച്ചിരുന്ന ആളുകളാണല്ലോ ഇവരൊക്കെ.
അല്ല, VSനെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൈകാരികമായിട്ട് വളരെ ആളുകൾക്ക്
ആ അതെ അതെ, തീർച്ചയായും. അതിപ്പം ഇവരെങ്ങനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പ്രവർത്തകർക്ക് ഈ VSനെ ഇങ്ങനെ പറഞ്ഞത് എങ്ങനെ സഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം വിനായകനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ പറയാം, ഇതൊരു പദമല്ലേ, ഇതൊരു വാക്കല്ലേ, ആ വാക്ക് ഞങ്ങളുടെ ഒരു രീതിയാണെന്ന് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വിളിച്ചു പറയാൻ പറ്റും. നമുക്ക് എന്തും പറയാൻ പറ്റുമെന്നേ, എന്ത് വേണമെങ്കിലും പറയാൻ പറ്റും. പക്ഷേ അത് നമ്മൾ ജീവിക്കുന്നത് ഒരു സമൂഹത്തിലാണെന്നുള്ള ബോധ്യം വേണം. ഞാനിവിടെ നിന്ന് പുറത്തിറങ്ങി നാട്ടുകാരൊക്കെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ സ്വാതന്ത്ര്യമാണ്, ഇതൊക്കെ മലയാളത്തിലുള്ള പദങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരിത് കേൾക്കണമെന്നില്ലല്ലോ. ആളുകൾ ഇഷ്ടപ്പെടുന്ന ഇപ്പം ഹൈബീഡൻ ഇതിനെ എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹൈബീഡൻ്റെ പിതാവിനെയാണല്ലോ പറഞ്ഞത്. ഇത് ഇത്രയും പേരെയൊക്കെ പറഞ്ഞത് ഓക്കെ, ഹൈബിയുടെ പിതാവിൻ്റെ അടുത്തേക്ക് പോകാനുള്ള കാരണം അതിന് വേറൊരു കാര്യം ഉണ്ട്. അത് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഒരു മീഡിയയിൽ
ഇതുകൂടാതെ ഒരു നായിയോടൊപ്പമുള്ള ചിത്രമാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
അത് മിക്കപ്പോഴും കൊണ്ടുവന്നിടുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ജോൺ ബ്രിട്ടാസിനെ ഒരു ദിവസം തെറി പറഞ്ഞു.
അന്നത്തെ പുള്ളിയായിരുന്നു.
അന്ന് തേരെ പുള്ളിയായിരുന്നു ജോൺ ബ്രിട്ടാസിനെ തെറി. അപ്പോൾ ജോൺ ബ്രിട്ടാസിനെ ആദ്യം വാക്കുകളൊക്കെ വായിച്ചപ്പോൾ എല്ലാവരും വിചാരിച്ചു ജോൺ ബ്രിട്ടാസിനെ അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ താഴെ മറ്റൊരു പദവും വന്നു.
അതിനുശേഷം അത് പിറ്റേ ദിവസം മാഞ്ഞു പോയി. വിനായകൻ സിനിമയുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളൊക്കെ ഇടും. ചിലർ പറയും വിനായകൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എത്തേണ്ടടുത്ത് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാറുണ്ടെന്ന്. ഒരു കാര്യവുമില്ല. വിനായകൻ വിനായകനായി മാറുമ്പോൾ ഈ പറയുന്ന പോലെ വാരിയിടുന്നതാണ്. വിനായകൻ വിനായകനായിട്ട് വരുമ്പോൾ വിനായകൻ്റെ ഈ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെ പ്രകടനം നമ്മൾ കണ്ടതല്ലേ? എറണാകുളത്തെ ആ സ്റ്റേഷനുണ്ടല്ലോ, നോർത്തായിരുന്നെന്ന് എൻ്റെ ഓർമ്മ, അല്ല സെൻട്രൽ സ്റ്റേഷൻ. സെൻട്രൽ സ്റ്റേഷനിലുണ്ടായിട്ടുള്ള ഒരു പ്രകടനം ഉണ്ടല്ലോ, അത് നമുക്കറിയാമല്ലോ. ഇതൊക്കെ എത്തേണ്ടവിടത്ത് എത്താനാണോ പോലീസ് സ്റ്റേഷനിൽ പോയി പ്രശ്നം ഉണ്ടാക്കുന്നത്? അന്നെന്താണ് ഉണ്ടാക്കിയത്? പോലീസുകാർ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നു. അദ്ദേഹം വിളിച്ച പ്രകാരമാണ് പോലീസ് ഫ്ലാറ്റിലെത്തിയത്. ആ പോലീസുകാരെ അദ്ദേഹം തെറി പറഞ്ഞു. ആ പോലീസുകാർ വിനായകനല്ലേ എന്ന് വിചാരിച്ചിട്ട് അവർ മടങ്ങി സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയപ്പം വിനായകൻ വണ്ടിയെടുത്ത് സ്റ്റേഷനിൽ പോയിട്ട് വീണ്ടും വരെ തെറി പറഞ്ഞു. തെറി പറഞ്ഞിട്ട് വിനായകനെ കൊണ്ടുപോയി മെഡിക്കൽ എടുത്തപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വിനായകൻ കഴിച്ചിട്ടുണ്ട്. വിനായകൻ ഈ സമയത്താണ്, ഇങ്ങനെയുള്ള ചില ഘട്ടങ്ങളിലാണ് വിനായകൻ്റെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. ഒരു വലിയ മനുഷ്യൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എങ്ങനെയാണെന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ വില അദ്ദേഹം തന്നെ കളയുകയാണ്. എത്രയോ
ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണ് ഈ സിനിമ ചെയ്യുന്നതെന്നാണ്.
അതാ ഈ സെറ്റിലെത്തിക്കഴിഞ്ഞാൽ വളരെ ജോലിയിൽ വളരെ കൃത്യതയുള്ള ആളാണെന്നാണ് പൊതുവെ സെറ്റിലെല്ലാം അറിയപ്പെടുന്നത്.
മാന്യനാണ്,
സെറ്റിലൊന്നും പോയി അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല എന്നുള്ളതാണ്.
പ്രൊഫഷണലാണ്, 100% പ്രൊഫഷണൽ എല്ലാ കാര്യത്തിലും.
ആ പ്രൊഫഷണലാണ്, അതെ, ആ കാര്യത്തിൽ മാത്രം. ഇത് ഏതായാലും വേറൊരു കാര്യമുണ്ട്, വിനായകൻ എന്നാ ഫ്ലാറ്റിൽ നിന്നതുപോലെ ഒന്നും കാട്ടിയില്ലല്ലോ, ആ അയൽക്കാരനെ കാട്ടിയതുപോലെ ഒന്നും കാട്ടിയില്ലല്ലോ. ഇപ്പം ഇതും പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ എടുത്തിട്ട് തുണി അഴിച്ചിട്ടിട്ട് വീഡിയോ എടുത്ത് നാട്ടുകാരെല്ലാം നോക്കിയിട്ട് ഇത്രയും പേര് ചത്തു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതൊന്നും അതുവരെ പോയില്ലല്ലോ.
ഇല്ല,
അതിന് വിനായകനോട് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അതിൽ ഇത് അധികകാലം ഈ രീതിയിൽ വിനായകൻ മുന്നോട്ട് പോകാൻ പറ്റില്ല. ആളുകൾ വെറുത്തു തുടങ്ങി. നേരത്തെയൊക്കെ വിനായകനെ പലരും സപ്പോർട്ട് ചെയ്യായിരുന്നു. ഞാനും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത് ഒരുപാട് തവണ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളും ആണ് ഈ വിനായകൻ. ഇപ്പോൾ ആളുകൾ അങ്ങനെയല്ല പറയുന്നത്. ഇപ്പോൾ ആളുകൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സ് എന്തിനാണ് ഈ വെറുപ്പ് സമ്പാദിക്കുന്നത്, വെറുപ്പിനെ വിളിച്ചു വരുത്തുക എന്നൊക്കെ പറയുന്നത്.
അതിന് താഴെ ഭയങ്കര തെറിയാണ്.
അതെ,
വിനായകൻ പറഞ്ഞതിൻ്റെ അപ്പുറമാണ് കമൻറ്റ് ബോക്സ്.
വിനായകൻ്റെ അപ്പുറം തേറി അവർക്ക് നാട്ടുകാർ വിടില്ലല്ലോ. അവരും ഈ പറയുന്നത് പോലെ ആളുകൾക്ക് ഇഷ്ടപ്പെടില്ലെന്നേ. ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ പെട്ടെന്ന് ആളുകളുടെ ഒരു ശത്രുവായി മാറുകയാണ്. ഇപ്പോൾ ഒരു വിനായകനെ ഒരു എന്താ പറയുക സംസ്ഥാന ശല്യമായി ആളുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാന ശല്യം ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രാജ്യശല്യമായി പ്രഖ്യാപിക്കും.
പ്രഖ്യാപിക്കും.
അതും കഴിഞ്ഞ് ലോകശല്യമായി പ്രഖ്യാപിക്കും. പിന്നെ സിനിമകളൊന്നും ആരും കാണാതാവും. പ്രേക്ഷകരുണ്ടെങ്കിലേ ഇതൊക്കെ നിലനിന്ന് പോകാൻ പറ്റുമെന്നേ. പ്രേക്ഷകരില്ലാതെ സിനിമ ഇറക്കിയിട്ട് ഞാൻ ഞാൻ അഭിനയിക്കുന്ന സിനിമ ഇതാ റിലീസാകുന്നെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ അതിനും തെറി വിളിക്കും.
പക്ഷെ അപ്പം പറയും ഞാൻ സിനിമ ഇല്ലെങ്കിലും ഞാൻ ജീവിക്കും എന്ന് പറയും.
ആ സമ്പാദ്യമുണ്ട്. പക്ഷേ കലാകാരൻ കലയില്ലാതെ എന്ത് കലാകാരൻ? കല അവസാനിക്കുന്നിടത്ത് കലാകാരൻ തീർന്നു നീ. സിനിമ അവസാനിക്കുന്നിടത്ത് ഒരു കലാകാരൻ, സിനിമാ പ്രവർത്തകൻ സിനിമയില്ലാത്ത കാലഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾ പിന്നെ എന്താണ്? എൻ്റെ കയ്യിൽ പണമുണ്ട്, ഞാൻ സിനിമയൊന്നും ഇനി അഭിനയിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? ഈ കഴിവ് കൂടുതലും കുഴപ്പമാണ്. വിനായകന് കഴിവ് കൂടി. കഴിവ് കൂടിയപ്പോഴത്തേക്ക് വിനായകൻ ആളുകളെയല്ല ശത്രുവായി പ്രഖ്യാപിച്ചു. വിനായകൻ്റെ വിചാരം, വിനായകൻ്റെ ആ ഫ്ലാറ്റിൽ ഇരുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറാണെന്നാണ്. അപ്പുറത്ത് നിൽക്കുന്നതെല്ലാം പാകിസ്ഥാൻ്റെ അയൽക്കാർ പോലും പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകൾ.
അയൽക്കാർ പോലും.
ഇവരെല്ലാവരും തന്നെ ഫയർ ചെയ്യാൻ ശ്രമിക്കുന്നു, താൻ തിരിച്ച് ഫയർ ചെയ്യുന്നു. ആ ഫയറിങ്ങിൻ്റെ ഒരു മാതൃകയാണ് അന്ന് നമ്മൾ ആ തുണി വെച്ചിട്ടപ്പോൾ കണ്ടത്. ശരി.